നമസ്കാരം. ലോക്സഭ, ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയായ ടി ഡി പി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെ ചന്ദ്രബാബു നായിഡു സ്ഥാപിച്ച കമ്പനിക്ക് ഓഹരി വിപണിയിൽ വൻ നേട്ടം. ചന്ദ്രബാബു നായിഡു സ്ഥാപിച്ച ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഓഹരികൾ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ അൻപത്തിയഞ്ച് ശതമാനമാണ് ഉയർന്നത്. ഇത് ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ നാരാ ഭുവനേശ്വരിയുടെ ആസ്തിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ വർധനവാണ് ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ജൂൺ മൂന്നിന് ഓഹരി നാനൂറ്റി ഇരുപത്തിനാല് രൂപയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച ആയപ്പോഴേക്കും heritage foods ഓഹരി അറുന്നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് രൂപയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ചന്ദ്രബാബു നായിഡു heritage foods സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പബ്ലിക് ലിസ്റ്റഡ് കമ്പനികളിലൊന്നെന്നാണ് കമ്പനിയുടെ വെബ്സൈറ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഡയറി, പുനരുപയോഗ ഊർജം എന്നിങ്ങനെ രണ്ട് ബിസിനസ് ഡിവിഷനുകളാണ് കമ്പനിക്കുള്ളത്. നിലവിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ, എൻ സി ആർ, ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ഹെറിറ്റേജിന്റെ പാലും പാൽ ഉൽപ്പന്നങ്ങളും വിപണിയിലുണ്ട്. ബി എസ് ഇ കണക്കുകൾ പ്രകാരം രണ്ട് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ഓഹരികൾ കൈവശം വച്ചിരിക്കുന്ന കമ്പനിയുടെ മുൻനിര ഓഹരി ഉടമയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ നാരാ ഭുവനേശ്വരി. അതേസമയം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു ഈ മാസം പന്ത്രണ്ടിന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് തെലുങ്കുദേശം പാർട്ടി നേതാവ് കെ രഘു രാമകൃഷ്ണൻ രാജു അറിയിച്ചു. വൈകിട്ട് നാല് അൻപത്തിയഞ്ചിനാകും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ആന്ധ്രയിലെ ജനങ്ങൾക്ക് ഇത് വളരെയധികം സന്തോഷം നൽകുന്ന നിമിഷമാണെന്നും രാമകൃഷ്ണ രാജു കൂട്ടിച്ചേർത്തു. ജൂൺ പന്ത്രണ്ടിന് വൈകിട്ട് നാല് അൻപത്തി അഞ്ചിന് ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്യും. നമ്മുടെ പാർട്ടി നേതാക്കളായ ചന്ദ്രബാബു നായിഡുവിനെയും പവൻ കല്യാണിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചത് ആന്ധ്രയിലെ ജനങ്ങളെ ഒന്നാകെ സന്തോഷത്തിലാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ ടി ഡി പി മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വാദങ്ങളും രാമകൃഷ്ണ രാജു തള്ളി. അത്തരമൊരു കാര്യം സംഭവിച്ചിട്ടില്ലെന്നും ചന്ദ്രബാബു നായിഡു ഒരിക്കലും അത്തരത്തിൽ സ്ഥാനമാനങ്ങൾ വിലപേശി വാങ്ങുന്ന ആളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനമാനങ്ങൾ ചോദിച്ച് അദ്ദേഹം എവിടെയും പോകില്ലെന്നും രാമകൃഷ്ണ രാജു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ നരേന്ദ്രമോദിയെ ചന്ദ്രബാബു നായിഡു അഭിനന്ദിച്ചിരുന്നു. ശരിയായ സമയത്തുള്ള ശരിയായ നേതാവെന്നാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണ നേതൃത്വം രാജ്യത്തെ വികസന പുരോഗതിയിലേക്ക് നയിച്ചുവെന്നും കൃത്യമായ ലക്ഷ്യങ്ങളോടെയാണ് അദ്ദേഹം ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞിരുന്നു. Web desk Tatwamayi News.